ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. അമൂല്യമാണ് ജീവൻ, ജീവിതം ചേർത്തുപിടിക്കാം. ഗുരുതര ആഗോള മാനസിക ആരോഗ്യ പ്രതിസന്ധിയാണ് ആത്മഹത്യ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് പ്രതിവർഷം ഏകദേശം 7,03,000 പേർ ആത്മഹത്യ ചെയ്യുന്നു. അതായത് ഓരോ 40 സെക്കൻഡിലും ഒരു ആത്മഹത്യ. 15-നും 29 വയസ്സിനുമിടയിൽ പ്രായമുള്ളവരുടെ മരണത്തിന്റെ നാലാമത്തെ പ്രധാന കാരണമാണിത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെങ്കിലും ആത്മഹത്യകളുടെ എണ്ണം കുറയുന്നില്ല. പ്രണയനൈരാശ്യം, പരീക്ഷാ പേടി, കുടുംബ വഴക്ക്, ജോലിഭാരം, സാമ്പത്തിക ബാധ്യത എന്നിങ്ങനെ അതിന് കാരണങ്ങൾ പലതാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയും 70-കാരനുമെല്ലാം ആത്മഹത്യ ചെയ്തതിന് പുറകിൽ ഇനി വയ്യ എന്ന തോന്നലായിരുന്നിരിക്കാം. പലപ്പോഴും സമ്മർദ്ദമാണ് മനുഷ്യനെ ഇതിലേക്ക് നയിക്കുന്നത്. ആത്മഹത്യയുടെ കാരണങ്ങൾ സങ്കീർണവും ബഹുമുഖവുമാണ്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വിഷാദരോഗം പ്രധാന പങ്കുവഹിക്കുന്നു. നിസ്സഹായത, ഏകാന്തത, ഉയർന്ന തോതിലുള്ള അപകർഷതാബോധം, അവഗണിക്കുന്നു എന്ന തോന്നൽ എന്നിവയാണ് അവരെ അലട്ടുന്ന പ്രശ്നങ്ങൾ. പലപ്പോഴും നിരന്തര മാനസിക സമ്മർദ്ദം, വിഷാദരോഗം, ഉത്കണ്ഠ, ലഹരി ഉപയോഗം തുടങ്ങിയവയെല്ലാം ഈ ചിന്താഗതിയിലേക്ക് നയിക്കുന്നു. കുട്ടികൾക്കിടയിൽ ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രക്ഷിതാക്കളുടെ ശകാരം, പ്രണയനൈരാശ്യം, കുടുംബ വഴക്ക്, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, മൊബൈൽ ഗെയിമിംഗ് അഥവാ ഇന്റർനെറ്റ് അഡിക്ഷൻ, പരീക്ഷാ പേടി, പരീക്ഷാ പരാജയങ്ങൾ, സഹോദരങ്ങളുമായുള്ള പ്രശ്നങ്ങൾ, ശാരീരികവും മാനസികവും ലൈംഗികവുമായുള്ള പീഡനങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി എന്നിവയാണ് പ്രധാന കാരണങ്ങളായി പഠനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. എറണാകുളം മെഡിക്കൽ കോളേജ് സൈക്യാട്രി വിഭാഗം മേധാവിയും പ്രൊഫസറുമായ ഡോക്ടർ അനിൽകുമാർ.
കുട്ടികളുടെ ആത്മഹത്യ രണ്ട് രീതിയിൽ നമുക്ക് കാണാം. പ്രധാനമായിട്ടും ഇമ്പൽസീവായിട്ടുള്ള എടുത്തുചാട്ടം, ആ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട്, ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഭാഗമായിട്ട് ഹൈപ്പർ ആക്ടിവിറ്റി പോലെയുള്ള കുട്ടികൾ ഇമ്പൽസിവിറ്റിയുടെ ഭാഗമായിട്ട് അവർ പെട്ടെന്നൊരു പ്രയാസം വരുമ്പോൾ, ഒരു സ്ട്രെസ് വരുമ്പോൾ, ഒരു ക്രൈസിസ് വരുമ്പോൾ ഒരു സ്വയം മുറിവേൽപ്പിക്കുകയോ ആത്മഹത്യക്ക് ശ്രമിക്കുകയോ ചെയ്യാം. അതാണ് ഒന്നാമത്തെ ഗ്രൂപ്പ്. രണ്ടാമത്തെ ഗ്രൂപ്പാണ് ശരിക്കുള്ള വിഷാദം, ഡിപ്രഷൻ പോലെയുള്ള, അതൊരു രോഗാവസ്ഥയിലാകുമ്പോൾ ജീവിക്കണ്ട, മരിച്ചാൽ മതി, ഇങ്ങനെയുള്ള ചിന്തകൾ വരികയും ഉറക്കക്കുറവും പഠിക്കാൻ പറ്റുന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അതൊരു രോഗാവസ്ഥയാണ് ഡിപ്രഷൻ നമ്മൾ പറയും. അതും ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്, പ്രത്യേകിച്ചും കോവിഡിന് ശേഷം. അതിന് പ്രത്യേക ചികിത്സയും ചിലപ്പോൾ മരുന്ന് ചികിത്സയും ഉൾപ്പെടെ വേണ്ടി വരുന്ന ഒരു വിഷാദ രോഗം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഗ്രൂപ്പാണ്, ഇമ്പൾസീവായിട്ടുള്ളതും അതിന് മെയിൻലി സൈക്കോതെറാപ്പി കൗൺസിലിംഗ് ആണെങ്കിൽ ഡിപ്രഷൻ നമുക്ക് പ്രധാനമായിട്ടും കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയൊക്കെ വേണമെങ്കിൽ അതിൻ്റെ കൂടെ മരുന്നിൻ്റെ ചികിത്സയും കൂടെ വേണം. എന്നാലേ നമുക്ക് ഡിപ്രഷൻ പൂർണ്ണമായും മാറ്റാൻ സാധിക്കുകയുള്ളൂ. കുട്ടികളുടെ ഈ ആത്മഹത്യാ പ്രതിരോധത്തിന് വേണ്ടി WHO, World Health Organization, 4 കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ലൈഫ് എന്ന് ചുരുക്കപ്പേരിലാണത് അവർ നിർദ്ദേശിക്കുന്നത്. അതിൽ എൽ എന്ന് പറഞ്ഞാൽ limit access to the method. ആത്മഹത്യക്ക് ഉപയോഗിച്ചേക്കാവുന്ന കീടനാശിനികളും പല വിഷ പദാർത്ഥങ്ങളും, ഇപ്പം എലിവിഷവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പല വീടുകളിലും കാണും. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. ഒരു രണ്ടാമത്തത് ഐ എന്ന് പറയുന്ന ഇൻവോൾവ് മീഡിയ. ഒരു ആത്മഹത്യ നടന്നാൽ അതിനെ അവരുടെ പടം കാണിക്കുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് അതിൻ്റെ ഒരു സ്റ്റോറി ഒക്കെ പറയുക. അപ്പോൾ അതൊക്കെ ഒരു ഗ്ലോറിഫൈ ചെയ്യുന്ന പോലെ തോന്നും. അത് കാണുന്ന കുട്ടികൾക്ക് വീണ്ടും ചെയ്യാൻ ഉള്ളൊരു സാധ്യത കൂടും. കോപ്പി കാറ്റ് സൂയിസൈഡ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഇതിനെ ഒരു ഫ്രണ്ട് പേജിൽ പടങ്ങളായിട്ടും ഒക്കെ ചിത്രീകരിക്കുന്നത് മീഡിയ ഒഴിവാക്കുക. മൂന്നാമത്തെ എഫ് എന്ന് പറയുന്നത് ഫോസ്റ്റർ ലൈഫ് സ്കിൽസ് എന്നുള്ളതാണ്. അതായത് കുട്ടികൾക്ക് ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ നേരിടണം, ഒരു ബ്രേക്കപ്പ് വന്നാൽ എങ്ങനെ അതിനെ കോപ്പ് ചെയ്യണം, പ്രോബ്ലം സോൾവിങ് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ഇതുപോലുള്ള ലൈഫ് സ്കിൽസ് പഠിപ്പിക്കുക എന്നുള്ളത്. നാലാമത്തേതെന്ന് പറഞ്ഞാൽ ഇ, ലൈഫിൻ്റെ ഇ എന്ന് പറയുന്നത് ഏർലി ഐഡൻറ്റിഫിക്കേഷൻ. അവിടെയാണ് ഈ വിഷാദം പോലുള്ള പ്രയാസങ്ങൾ, അല്ലെങ്കിൽ ആ ഇമ്പൽസീവായിട്ടുള്ള ADHDയും കോണ്ടാക്ട് ഡിസോർഡർ പോലെയുള്ള ചില മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്തേക്കാവുന്ന കുട്ടികളെ നേരത്തെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ട ഇടപെടലുകൾ ക്ലാസ് റൂമിൽ ടീച്ചർമാർക്ക് ചെയ്യാൻ പറ്റും. കൂടുതൽ ചികിത്സയ്ക്കും ഒരു സൈക്കാട്രിസ്റ്റിനടുത്തോ സൈക്കോളജിസ്റ്റിനടുത്തോ വിടാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള 4 സ്റ്റെപ്സാണ് WHO പറയുന്നത്.
ലഹരി ഉപയോഗങ്ങൾ, ആത്മവിശ്വാസക്കുറവ്, സോഷ്യൽ മീഡിയ വഴിയുള്ള കളിയാക്കലുകൾ, ചൂഷണങ്ങൾ, ശാരീരികമായ രോഗങ്ങൾ, ശിക്ഷണ നടപടികൾ, ഗാർഹിക പീഡനങ്ങൾ, മുതിർന്നവരുടെയും സഹപാഠികളുടെയും കളിയാക്കലുകൾ, കുടുംബാംഗങ്ങളുടെ ലഹരി ഉപയോഗം, സ്വയം ലഹരിക്ക് അടിമപ്പെടൽ, കൗമാരക്കാരുടെ ഇത്തരം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ആരോഗ്യ പ്രവർത്തകരുടെ കുറവ്, ചികിത്സാ ചെലവ് വഹിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നിവയും കുട്ടികൾ ആത്മഹത്യ ചെയ്യാൻ ഇടയാക്കുന്ന മറ്റ് സാമൂഹിക കാരണങ്ങളായും പഠനങ്ങൾ പ്രതിപാദിക്കുന്നു. രോഗം വന്ന് ഭേദമാകുന്നതിനേക്കാളും രോഗം വരാതെ നോക്കുന്നതാണ് പലപ്പോഴും അഭികാമ്യം. കുട്ടികളെ ജീവിത നൈപുണ്യം അഥവാ ലൈഫ് സ്കിൽസ് പരിശീലനം നൽകുക എന്നതാണ് പരമപ്രധാനം. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ്, പ്രതികൂല സാഹചര്യങ്ങൾ നേരിടാനുള്ള കഴിവ് എന്നിവ അതുവഴി ആർജിക്കാം. കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് അണുകുടുംബത്തിലേക്കുള്ള മാറ്റം, തിരക്കുകൾ, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ സംസാരിക്കാനോ പോലും സമയമില്ലാത്ത അവസ്ഥ, ഉള്ള സമയം മൊബൈൽ ഫോണിൽ വ്യാപൃതരായിരിക്കുന്ന കുടുംബാംഗങ്ങൾ, ഇതെല്ലാം ഒറ്റപ്പെടൽ അനുഭവപ്പെടാൻ കാരണമായേക്കാം. കുടുംബാംഗങ്ങൾ ഒന്നിച്ച് സമയം ചെലവഴിക്കണം, വിശേഷങ്ങൾ പങ്കുവെക്കണം.
ഈ വിഷയങ്ങൾ സംബന്ധിച്ച് മാതാപിതാക്കൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനവും കൃത്യമായ ഇടവേളകളിൽ തുടർ പരിശീലനവും നൽകുക. കുട്ടികളുടെ വ്യത്യസ്ത പെരുമാറ്റങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അതുവഴി അവർക്ക് സാധിക്കും. കൃത്യമായ വിശദീകരണം കൊടുത്തുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ അരുത് എന്ന് സ്നേഹത്തോടെ പറയുക. നല്ല പെരുമാറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അവർക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുക. അവരുടെ നല്ല കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക. യാഥാർത്ഥ്യബോധമുള്ള പ്രതീക്ഷകൾ വെച്ചു പുലർത്താൻ അവരെ സഹായിക്കുക. തോൽവികൾ സംഭവിക്കാമെന്നും തോൽവികൾ ഒരിക്കലും ലോകാവസാനമല്ല എന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞുകൊടുത്ത് മനസ്സിലാക്കിക്കുക എന്നതാണ് പ്രധാനം. Ernakulam Saint Teresa's College retired professor and head of department, Department of Home Science and Centre of Research, Doctor Tara Sebastian.
കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അച്ഛനമ്മമാർ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരേ രീതിയിൽ വളർത്തണം. അതായത് ആൺകുട്ടികൾ ഇമോഷൻസ്, അതായത് പലതരത്തിലുള്ള ഫീലിങ്സൊക്കെ പുറത്തേക്ക് കാണിക്കാൻ പാടില്ല. അങ്ങനെയാണ് ആൺകുട്ടികളെ വളർത്തുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ കഴിയുന്നതും അവരുടെ വിഷമങ്ങൾ മനസ്സിൽ തന്നെ വെക്കും. ഈവൻ ചൈൽഡ് സെക്ഷൽ അബ്യൂസ് ആൺകുട്ടികളിൽ നമ്മൾ അത് കാണുന്നുണ്ട്, പക്ഷെ ആരും പുറത്തോട്ട് പറയുന്നില്ല അത്. അപ്പോൾ അങ്ങനെയുള്ള പല വിഷമങ്ങളും അവർ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവർ പ്രൊഫഷണൽ ഹെൽപ്പ്, അങ്ങനെ മെഡിക്കൽ ഹെൽപ്പ് കുറവായിട്ടാണ് സ്വീകരിക്കുന്നത് സ്ത്രീകളെ വെച്ച് നോക്കുമ്പം. ജനറലി ആത്മഹത്യാ നിരക്ക് കൂടുന്നതിന് പല കാരണങ്ങളുണ്ട്. ആണുങ്ങളിലെ കാരണങ്ങൾ ഇനിയും പിന്നെ എക്കണോമിക് റീസൺസ് അതുണ്ട്. പിന്നെ പല സ്ട്രെസ്സ്, ജോലി സ്ഥലത്തെ സ്ട്രെസ്സ്, അത് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഒരുപോലെയാണ്. പെണ്ണുങ്ങൾക്ക് കൂടുതലായിരിക്കും അത്. പിന്നെ മീഡിയ ഇങ്ങനെയുള്ള സൂസൈഡ് വളരെ കെയർഫുള്ളായിട്ടായിരിക്കണം റിപ്പോർട്ട് ചെയ്യേണ്ടത്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഒരു വലിയൊരു കാരണമായിട്ട് സ്യൂസൈഡിന് കാണുന്നത്. നമ്മുടെ ഇന്നത്തെ ചെലവുകളൊക്കെ നമുക്കറിയാം. ഒരു കല്യാണമോ അല്ലെങ്കിൽ even funeral, engagement, baptism, holy communion, ഇതെല്ലാം ഒരു ചെറിയ കല്യാണം പോലെയാണ് നടത്തുന്നത്. അപ്പോൾ അനാവശ്യമായ ചെലവുകൾ ഒരു കോപ്പി കാറ്റ് കൾച്ചറായിട്ടാണ് വരുന്നത്. ഇത്രയും ചെലവില്ലാതെ തന്നെ ഇതെല്ലാം നടത്താനായിട്ട് നമ്മൾ പഠിക്കണം. പിന്നെ സബ്സ്റ്റൻസ് യൂസ്, ആൽക്കഹോള്, ഡ്രഗ്, അങ്ങനെയുള്ളതൊക്കെ വളരെയധികം കൂടി വരുന്ന സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിൽ. പിന്നെ സോഷ്യൽ മീഡിയ, എല്ലാവരും സോഷ്യൽ മീഡിയയിലാണല്ലോ. വാട്സാപ്പ് ആയാലും ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ഇങ്ങനെ പല സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ. കൂടുതലായിട്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം നമുക്കത് ഡിപ്രഷൻ വരുന്നു. പിന്നെ ഈ 60 വയസ്സ് മുകളിലുള്ള സ്ത്രീകളുടെ കാര്യം പറഞ്ഞല്ലോ, അത് കൂടുതലായിട്ട് നമുക്കറിയാം ഇപ്പം എല്ലാ വീടുകളിലും മക്കളൊക്കെ പുറത്താണ്. Loneliness, empty nest syndrome. അപ്പോൾ കുറേയധികം ആക്ടിവിറ്റീസ് നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ ഫോക്കസ് ചെയ്ത് ചെയ്യണം. അച്ഛനും അമ്മയും മക്കളും എല്ലാം നല്ലൊരു റിലേഷൻഷിപ്പിൽ വരണം. കമ്മ്യൂണിക്കേഷൻ, ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ്, എല്ലാ ദിവസവും കുട്ടികളോട് ടൈം സ്പെൻഡ് ചെയ്യാനും ഒരു പ്രാവശ്യമെങ്കിലും I to I conversation, അതായത് ഒരു കുട്ടിയോട് കണ്ണിലോട്ട് നോക്കിയിട്ട് വർത്തമാനം പറയണം. അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് വരുമ്പം പറ്റുമെങ്കിൽ കുട്ടിയായിട്ട് സംസാരിക്കുക.
പിന്നെ വേറൊരു കാര്യം, ഓവർ പ്രൊട്ടക്ഷൻ. കുട്ടികളെ ഓവറായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്ത് കൊടുക്കുക അവർക്ക്, അത് ചെയ്യരുത്. കൂടുതൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിതത്തിലെ ഡിസിഷൻസൊക്കെ തന്നെ എടുക്കാനായിട്ട് പഠിപ്പിക്കണം. അതായത് തീരെ കൊച്ചായിരിക്കുമ്പോൾ തന്നെ നമുക്ക് കുട്ടിയുടെ അടുത്ത് ചോദിക്കാം, നിനക്ക് ഏത് ഉടുപ്പാണെന്ന് ഇടേണ്ടത്, നിനക്ക് എവിടെയാണ് പോകേണ്ടത്, അല്ലാതെ നീ ഇതിട്ടാൽ മതി, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുക. പിന്നെ കുറേ ഹെൽപ്പ് ലൈൻ ഉണ്ട്. നമ്മുടെ state run mental health help line ഉണ്ട്, 1056. പിന്നെ എറണാകുളത്തുള്ളവർക്ക് മൈത്രി ഉണ്ട്, 0484 254 0530. പിന്നെ തണൽ എന്ന് പറയുന്ന ഒരു സൂസൈഡ് പ്രിവെൻഷൻ സെൻ്റർ ഉണ്ട്, കോഴിക്കോട് ബേസ് ചെയ്തിട്ട്.
ആത്മഹത്യയുടെ പ്രത്യാഘാതങ്ങൾ കുടുംബം, സുഹൃത്തുക്കൾ, സമൂഹം എന്നിവയെ സാരമായി ബാധിക്കുന്നു. ആത്മഹത്യാ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നില്ല, മറിച്ച് അവ മറ്റുള്ളവരിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ആത്മഹത്യാ വിചാരങ്ങൾ പലപ്പോഴും ഗുരുതര മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണമാണ്. ഇത്തരം അവസ്ഥകൾക്ക് ഫലപ്രദമായ ചികിത്സകളുണ്ട്. ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ നേരിടാനും അതിജീവിക്കാനുമുള്ള കഴിവ് നമുക്കുണ്ടെന്ന് ഓർക്കേണ്ടതുണ്ട്. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനിയന്ത്രിതമായ ആർഭാടം, താങ്ങാനാവാത്ത കടം എന്നിവ വരുത്തിവെക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ചും ധാരണ ആവശ്യമാണ്. മാനസികാരോഗ്യ ചികിത്സയെക്കുറിച്ചുള്ള സാമൂഹിക തെറ്റിദ്ധാരണകൾ ആത്മഹത്യാ പ്രവണതയ്ക്കുള്ള ചികിത്സയെ ഗുരുതരമായി ബാധിക്കുന്നു. അജ്ഞത, ഭയം, സാംസ്കാരിക കാഴ്ചപ്പാടുകൾ, സാമ്പത്തിക ആശയങ്ങൾ എന്നിവ ആളുകളെ വൈദ്യസഹായം തേടുന്നതിൽ നിന്ന് തടയുന്നു. ഫലപ്രദമായ ആശയവിനിമയം, ശക്തമായ ബന്ധങ്ങൾ, സാമൂഹിക പിന്തുണ എന്നിവ ഒറ്റപ്പെടൽ കുറയ്ക്കുകയും വികാരങ്ങളെ കൈകാര്യം ചെയ്യാനും പ്രകടിപ്പിക്കാനും സഹായിക്കുകയും ചെയ്യുന്നു. സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവ കൈകാര്യം ചെയ്യാൻ പല വഴികളുണ്ട്. യോഗ, ധ്യാനം പോലുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങൾ, എല്ലാ ദിവസവും 10-15 മിനിറ്റ് വ്യായാമം എന്നിവ സമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. Thiruvalla Nedumpram government high school psychosocial school കൗൺസിലറായ രമ്യ കെ പിള്ള.
ആത്മഹത്യ വർദ്ധിച്ചു വരികയാണ്. ഒരു സ്കൂൾ കൗൺസിലർ എന്ന നിലയിൽ ഒരുപാട് കുട്ടികളുടെ മാനസികാവസ്ഥ നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. സൂയിസൈഡൽ ടെൻഡൻസി ഉള്ള കുട്ടികൾ പറയുന്ന കാരണങ്ങൾ കേട്ടാൽ നമുക്ക് നിസ്സാരമെന്ന് തോന്നാം. പക്ഷെ അവരുടെ പ്രായത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ പ്രശ്നങ്ങളാണത്. പ്രധാനമായും മൊബൈൽ അഡിക്ഷൻ, പ്രണയ നൈരാശ്യം, സുഹൃത്ബന്ധങ്ങളിലെ വഴക്കുകൾ, കുടുംബ പ്രശ്നങ്ങൾ എന്നിവയാണ്. സോഷ്യൽ മീഡിയയുടെ സ്വാധീനം ഇതിൽ വളരെ പ്രധാനമാണ്. മൊബൈൽ വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ പേരൻസിനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുണ്ട്. പ്രണയ നൈരാശ്യത്തിന്റെ പേരിൽ ലവറിന്റെ സഹതാപം കിട്ടാൻ വേണ്ടി കൈ വരഞ്ഞു വെക്കുന്നത് ഇപ്പോൾ ഒരു ഫാഷനായിട്ട് പെൺകുട്ടികളുടെ ഇടയിൽ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ കുട്ടികളുടെ ഇടയിലെ ഈ ആത്മഹത്യാ പ്രവണത എങ്ങനെ കുറയ്ക്കാൻ സാധിക്കും? ആദ്യമായി ചെയ്യേണ്ടത് കുട്ടികളെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. അവർക്ക് എന്ത് പ്രശ്നം വന്നാലും ഒരു മുൻവിധിയുമില്ലാതെ അവരെ കേൾക്കാൻ തയ്യാറാകുക. ഒരു ഹഗ് നൽകിയതിന് ശേഷം അവരുടെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുക. ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അവരെ അഭിനന്ദിക്കുക. അവരുടെ വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ വീട്ടിൽ അനുവദിക്കുക. വായനാശീലം വളർത്തിയെടുക്കുക. കലകൾക്കും കളികൾക്കും പ്രാധാന്യം കൊടുക്കുക. അവരുടെ ഉള്ളിലെ ഏത് കഴിവാണെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിക്കുക. യാത്രകൾ ചെയ്യുക. മെഡിക്കൽ കോളേജ്, വൃദ്ധസദനങ്ങള്, ഓർഫനേജുകള് ഒക്കെ വല്ലപ്പോഴും കുട്ടികളുമായി സന്ദർശനം നടത്തുക. അവരെ കൊണ്ട് കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുപ്പിക്കുക. കൗൺസിലിങ്ങിന്റെയോ സൈക്കോളജിസ്റ്റിന്റെയോ സൈക്യാട്രിസ്റ്റിന്റെയോ സേവനം ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ കുട്ടികളെ അവിടെ എത്തിക്കുക. ജീവിതമാണ് ലഹരി എന്നുള്ള പാഠം കുട്ടികളെ പഠിപ്പിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ആത്മഹത്യാ പ്രതിരോധത്തിന് സമഗ്ര സമീപനം ആവശ്യമാണ്. ബോധവൽക്കരണം, കമ്മ്യൂണിറ്റി സപ്പോർട്ട് ഗ്രൂപ്പുകളും കൌൺസിലിംഗ് സേവനങ്ങളും വഴിയുള്ള സാമൂഹിക പിന്തുണ, തൊഴിലുറപ്പ് പദ്ധതികളും സാമ്പത്തിക ഉപദേശവും ഉൾപ്പെടുന്ന സാമ്പത്തിക സഹായം, ലഹരിമുക്ത കേന്ദ്രങ്ങളും കർശന മദ്യനയങ്ങളും, ആത്മഹത്യാ പ്രേരണയ്ക്കും സൈബർ ബുള്ളിയിങ്ങിനുമെതിരായ നിയമങ്ങൾ, സാമൂഹ്യാധിഷ്ഠിത മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവ ഇതിലുൾപ്പെടുന്നു. ഈ നടപടികൾ സർക്കാർ, സിവിൽ സമൂഹ സംഘടനകൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ നടപ്പാക്കേണ്ടതുണ്ട്. മാനസികമായി പക്വതയുള്ള ഒരു സമൂഹമാണ് നമുക്ക് വാർത്തെടുക്കേണ്ടത്. വിലപ്പെട്ട നമ്മുടെ പ്രിയ ജീവനുകൾ പൊലിയുന്നത് തടയാനും നമ്മുടെ ഭാവി തലമുറയെ മാനസിക ശാരീരിക ആരോഗ്യമുള്ളവരാക്കി ജീവിത നൈപുണ്യത്തോടെ വാർത്തെടുക്കാനും നമുക്ക് കൈകോർക്കാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.